ഹലോ, അപ്പൊ അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ.
സ്വാഗതം.
ആ നിക്ക് ഒന്നുകൂടി ഒന്നുകൂടി പറയട്ടാ. അപ്പൊ ആ
ഹലോ
ആ മതി.
ഒരുമിച്ചിട്ടുണ്ട്. One two three set.
Hello,
Hello, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മള് ഗിവ് അവേയിലെ വിന്നറെ സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ്
പിള്ളേരെ ഷഷ്ടിയ പോന്നെ
അപ്പൊ ഫസ്റ്റ് മൊത്തം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യായിരത്തി മുന്നൂറ്റി പത്ത് കോടി
ടോട്ടൽ ഇട്ടാ
എഴുപത്തൊമ്പത് പത്ത് ആ എഴുപത്തൊമ്പത് കമന്റ്സ് വന്നിട്ടുണ്ട്.
എഴുപത്തൊമ്പത്.
അപ്പൊ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഞാനിട്ട കമന്റ്സിന്റെ ചോടെ എത്ര ഇരുന്നൂറ്റി മുന്നൂറ്റി കമന്റ്സ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അവർക്കൊന്നും കമന്റ്
ഇവളിട്ട കമന്റ് വേറെ ഇട്ടിട്ടുണ്ട്, ഇതിന്റെ കണ്ടന്റ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചോട്ടിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പത്ത് മുന്നൂറ് കമന്റ് ഉണ്ട്.
അത് ചിലവർക്ക് ആ
അതിനൊരാളെ സെലക്ട് ചെയ്യും. പിന്നെ മറ്റേ നോർമലി കമന്റിൽ നിന്ന് അതിന് രണ്ടാളെ സെലക്ട് ചെയ്യും.
ചിലവർക്ക് കമന്റ് ഇടാൻ പറ്റണില്ല എന്നാണ് പറഞ്ഞത്. ഏഹ് നമ്മള് എന്താ പറഞ്ഞേ? ആ ആദ്യം നമ്മള് തേജുവിനെ കൊണ്ടാണ് സെലക്ട് ചെയ്യിക്കണത്.
കമന്റ് സെലക്ട് ചെയ്യാം.
അപ്പൊ ആ നമ്മുടെ
അത് സൂര്യ ഇട്ട കമന്റിന്റെ കണ്ടന്റിന്റെ അടിയിലുണ്ട് കേട്ടോ.
സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അതിന്
കമന്റ് എടുത്തു. മുന്നൂറ്റാറ് കമന്റ്സ് അതിന്റെ ചോട മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ തേജ് ഞാൻ ആദ്യം ഇതെങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കാണിച്ചു തരാം.
ഞാൻ ക്യാമറയുടെ അവിടെ വന്നേക്കാം. ചേച്ചി കൊടുത്തോ. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യട്ടെ കേട്ടോ.
Banana കളി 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 കളി.
കേട്ടോ.
ഞാൻ ടോട്ടലായിട്ട് എടുത്തിട്ട്
ഞാനപ്പോ മുന്നൂറ്റാറ് കമന്റ്സ് മൊത്തം സ്ക്രോൾ ചെയ്തിട്ട് അടി വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ സ്ക്രോള് ഇങ്ങോട്ട് വെക്കും, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വെക്കും. എന്നുവെച്ചാൽ അറ്റം വരെ എത്തിയല്ലോ. ഇനി അതിന്ന് ഒരെണ്ണാണ് തേജ് സെലക്ട് ചെയ്യാൻ പോണത് കേട്ടാ. അമ്മ ഉണ്ടല്ലോ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് താത്താൻ പോവാണ്. വേഗം തൊടണം കേട്ടോ.
ഞാൻ തോടാ പുസ്തകം വെച്ചില്ല.
സ്ക്രീൻ വലുതാക്കിയാൽ മതി കേട്ടോ. മൊത്തത്തില് സ്ക്രീൻ വലുതാക്കിയിട്ടുണ്ട്. ചെയ്യല്ലേ? സെലക്ട് ചെയ്യാൻ പോട്ടാ.
സെലക്ട് ചെയ്യാൻ പോവാണ്. ഇങ്ങോട്ട് തിരിക്കാൻ അവൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട്
അങ്ങനെ സാധിച്ചു ഒന്ന് തൊട്ടില്ല.
ആ ഇങ്ങനെ തൊട്ടിട്ട് കൈ അവിടെ വെക്കണം കേട്ടോ.
കൈയോടെ വെക്കിட்ட, കൈ എടുക്കല്ലേ.
കൈ അവിടെ തന്നെ വെക്കണേ. ഞാൻ ഒന്ന് അടിയിക്കാക്കിട്ട് വിട്ടോ.
ആ
ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്ക്, സ്ക്രീൻഷോട്ട് എടുക്ക്, സ്ക്രീൻഷോട്ട് എടുക്ക്.
ഐശ്വര്യ
ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഐശ്വര്യ
Aishwarya V S hyphen F W I N S no one one N S അല്ലേ?
അതെ, ഐശ്വര്യ രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിലത്തെ ഒരു കമന്റ് ആണ്.
ഐശ്വര്യ രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയാല്ലേ തോന്നുന്നു, അതുകൊണ്ടാ തോന്നുന്നു ഞാൻ പറയാം ലവ് എന്തെങ്കിലും ഇട്ടോന്ന്. അങ്ങനെ രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അല്ല, രണ്ടല്ല, മൂന്ന് നാല് കമന്റ്സ്, ഒരുപാട് കമന്റ്സ് ഇട്ടിട്ടുണ്ട് ആള് കേട്ടോ.
ലവ് മേലെ ലവ്.
Sorry, cute family, love your videos, video സൂപ്പറാണ്. അതാ വീണ്ടും ഐശ്വര്യ ഇട്ടിട്ടുണ്ട്. ഹായ് ചേച്ചി, love love your videos, video കണ്ടിരിക്കാൻ തോന്നും, സ്കിപ്പ് ചെയ്യാൻ തോന്നില്ല. ചേച്ചിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. നോൺ നോട്ടിഫിക്കേഷൻ വന്ന അപ്പം തന്നെ കാണാറുണ്ട്. തേജ് മോന്റെ ഫാൻ ബോയ് ആണ്.
എന്തായാലും തേജ് സെലക്ട് ചെയ്ത് ഫാൻ ബോയ് തന്നെയാണ്.
തേജ് തന്നെയാണ് സെലക്ട് ചെയ്തേക്കണത്.
ഐശ്വര്യ പറഞ്ഞ ആൾക്കാണ്. അപ്പൊ നമ്മള്
ഐശ്വര്യ ഇപ്പൊ നാലഞ്ച് അഞ്ചാറ് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ ഐശ്വര്യാണ് വന്നേക്കണത്.
ഞങ്ങൾ ആദ്യം വിചാരിച്ചു, ആദ്യം ഒറ്റ കമന്റ് ഉള്ളു വിചാരിച്ചു. ഒരു ലവ് ചിഹ്നം, രണ്ട് ലവ് ചിഹ്നത്തിന് മുകളിലാണ് തൊട്ടതവൻ.
അവിടെ പറയും
അതിൽ തന്നെ മൂ നാലഞ്ച് കമന്റ് ഉണ്ടായിരുന്നു ആളുടെ.
കൺഗ്രാചുലേഷൻ. തേജ് തരുന്നുണ്ട് കേട്ടാ.
പറയ് ഐശ്വര്യ ചേച്ചിക്ക് പറയടാ,
ഇല്ല
പറയേ, ഐശ്വര്യ ചേച്ചിക്ക് ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്.
പറയ്,
ഇല്ല.
കൊടുക്കടാ.
ഗൈസ്, പാട്ടിട്ടില്ലേ നല്ല ചൂടെടുക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തത് നമ്മൾ മറ്റേ നോർമൽ കമന്റ്സ് സെലക്ട് ചെയ്യാൻ പോവാണ്. അത് വിൻചേട്ടൻ സെലക്ട് ചെയ്യാം.
ചെയ്യാം.
നിനക്ക് ഇനി അച്ഛ ഉണ്ണിയുടെ ഗുണ ഊ- ഛെ, ഊഴം കഴിഞ്ഞു. അങ്ങോട്ട് തിരികെ
നോക്കട്ടെ.
നോക്കാം.
ഇപ്പൊ നോർമൽ കേട്ടോ, മറ്റേത് ഇവിടെ കിടക്കണ്ട് മുന്നൂറ്റാറ് കമന്റുകളിൽ. ഇനി അതിന്നല്ല, ഇനി നോർമൽ ആയിരുന്നുള്ളൂ കേട്ടോ. അയ്യായിരത്തി കമന്റ് ഇല്ലേ, അതിന്നാണ് വേണ്ടിട്ടാണേ.
ഞങ്ങളുടെ ക്യാമറ കൊണ്ടുവരണ, ഇങ്ങോട്ട് വാ. Okay, set. Navya B, Navya B,
Navya B കേട്ടോ,
Navya
B forty eight. Just വേറെ കമന്റ് ഒന്നുമില്ല. ആളിതേപോലെ സ്മൈലാണ് ഇട്ടിരിക്കണേ.
സ്ക്രീൻഷോട്ട് എടുക്ക്, സ്ക്രീൻഷോട്ട് എടുക്ക്. ഓക്കെ, നവ്യ. വേറെ കമന്റ്സ് ഉണ്ടോ നോക്കിക്കൊന്ന് അടിക്കും മോളിക്കൊക്കെ.
നവ്യയുടെ വേറെ കമന്റ്
കാണാനൊന്നുമില്ല, ഒറ്റ കമന്റ് തന്നെയായിട്ട് ഇട്ടിട്ടുള്ളൂ, ഒന്ന് തന്നെയുള്ളൂ.
വേറെ കമന്റ് കാണാനില്ല.
ഓക്കെ, കേറിക്കോ. അപ്പൊ ഗൈസ്, നവ്യ ആണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്.
ഇതുവരെ ഇപ്പോ തേജ് സെലക്ട് ചെയ്ത് ഐശ്വര്യ, ഞാൻ സെലക്ട് ചെയ്ത് നവ്യ, രണ്ടുപേര്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ലേഡീസ് ആയിരുന്നു. നോക്കട്ടെ ഇനി മൂന്നാമത്തെ ഭാഗ്യം ആർക്കാ നോക്കിയോട്ടെ കേട്ടോ.
അപ്പൊ രണ്ട് ഏ, നവ്യ ആണ് കേട്ടോ ഒന്ന്. ഇങ്ങോട്ട് കേറിക്ക്.
അത് സൂര്യയാണ് സെലക്ട് ചെയ്യണേ. ഞാൻ കാണിക്കാം.
ഞാൻ ഞാൻ സെലക്ട് ചെയ്യാം, ഞാൻ സെലക്ട്.
ആദ്യം സ്ക്രീൻ വലുതാക്കും, ഒരു മിനിറ്റ്. ആ
Screenshot. Okay.
എന്താണ്
Hi Surya, ഞാൻ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. പോസിറ്റീവ് വൈബാണ് വീഡിയോസ് കാണുമ്പോൾ.
നമുക്കാണ് കൂട്.
ദീപ്സ് ഡയറീസ്
ദീപ്സ് ഡയറീസ്, അത് കാണിച്ചു കൊടുക്കും അതിലേക്ക്.
ഞാൻ കാണിച്ചു തരാം.
പോവാ പോരായില്ലേ? താത്തിന്റെ പറ നമ്മളവിടെ
ഇതാണ് കേട്ടോ ആള്.
അപ്പോ മൂന്നാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
മൂന്നാളെ സെലക്ട് ചെയ്തു കേട്ടോ.
മൂന്നാളും ലേഡീസ് ആണ്. നമുക്ക് അങ്ങനല്ല, നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ മൊത്തം. പിന്നെ കമന്റുകൾ എല്ലാവരും നല്ല കമന്റ് ഇട്ടിട്ടുണ്ട്.
അമ്മയുടെ കൈ
പക്ഷെ എല്ലാവരും സെലക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മയുടെ കയ്യിലെ പൊള്ളിയുണ്ട് ട്ടോ.
മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഐശ്വര്യ, നവ്യ, പിന്നെ ദീപ് ഡയറീസ്.
ദീപ്സ് ഡയറീസ്.
അങ്ങനെ മൂന്ന് പേരാട്ടോ.
അപ്പൊ ഇവര് മൂന്ന് പേരെന്താ ചെയ്യണ്ടെന്ന് വിചാരിച്ചാ വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അമ്മയുടെ കയ്യില് പൊള്ളിയുണ്ട് ട്ടോ.
ആ, അതവിടെ കൈ പൊള്ളിയുണ്ട്, അതാ പറയുന്നത്.
ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാറുണ്ട്.
ആ, അപ്പൊ അവരെന്താ ചെയ്യണ്ടെന്ന് വെച്ചാ എനിക്ക് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങള് എന്റെ ഇൻസ്റ്റയില്
ഞാൻ പറയട്ടെ, അമ്മയുടെ കയ്യിൽ ചായ പോ, നല്ല ചൂടുള്ള ചായ എന്നിട്ടാ പൊള്ളി.
മാറി.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഇൻസ്റ്റയില് കോണ്ടാക്ട് ചെയ്യുക. ഇൻസ്റ്റ ഇല്ലാത്തവരാണെങ്കിൽ മെയിൽ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഈ യൂട്യൂബിൽ തന്നെ ഞാൻ മെയിൽ I ഡിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബില യൂട്യൂബ്
ഇനിയിപ്പോ ആൾക്ക് കിട്ടിയില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മെസ്സേജ് അയച്ചിട്ടാലും കേട്ടോ. ഞാൻ രണ്ടാളുടെ അക്കൗണ്ടിലേക്ക് ആർക്കെങ്കിലും മെസ്സേജ് ഇട്ട് അയച്ചിട്ടാൽ മതി. അപ്പൊ ഞങ്ങൾ നോക്കാം, ജസ്റ്റ് പറഞ്ഞാൽ മതി
നിങ്ങളാന്ന് ജസ്റ്റ് പറഞ്ഞിട്ടാ.
യൂട്യൂബ്.
കേട്ടോ.
പിന്നെ എന്താന്ന് വെച്ചാ ആ ഈ പറഞ്ഞ പോലെ മെയിലുള്ളവരാണെങ്കിൽ മെയിലിൽ കോണ്ടാക്ട് ചെയ്താലും മതി ആ. പിന്നെ നിങ്ങളുടെ അഡ്രസ്സാണ് വേണ്ടത്. അപ്പൊ ഗിഫ്റ്റ് എന്താന്ന് കിട്ടും പറഞ്ഞാൽ മതി അല്ലേ?
അതെ,
ഗിഫ്റ്റ് എന്താ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോ പറഞ്ഞാൽ മതി.
അത്ര വലുതായി പ്രതീക്ഷിക്കരുത്, ചെറിയൊരു ഗിഫ്റ്റാണ്.
അതെ, നമ്മൾ ഗിഫ്റ്റ് പർച്ചേസിങ്ങിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷെ നിങ്ങൾ കിട്ടുമ്പോ ജസ്റ്റ് മൂന്നാൾക്ക് മൂന്ന് ടൈപ്പാവും ചിലപ്പോ വാങ്ങുക നമ്മള്, അല്ലേ?
അതെ,
നിങ്ങളുടെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഏജ് ഒക്കെ എത്ര നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും വാങ്ങുക. അപ്പൊ എന്തായാലും മൂന്ന് പേരാണ്, മറക്കണ്ട, ഇൻസ്റ്റയിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ പറയും.
ഗേൾസ് ആയിരുന്നു കൂടുതൽ കമന്റ് അവരെയാണ്, അതുകൊണ്ടാവാം. ബോയ്സും ഉണ്ട് കേട്ടോ, ബോയ്സ് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ലേ പറയണത്. അപ്പൊ എന്തായാലും അടുത്ത വട്ടം രണ്ടാൾക്കും മിക്സ് ചെയ്ത് കിട്ടട്ടെ എന്ന് വിചാരിക്കണം. അപ്പൊ
പിന്നെ അതല്ല, ഒരുപാട് പേര് നമ്മളെ അത്രയും പോസിറ്റീവായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു വിഷമമുണ്ട് അവർക്ക് കിട്ടാത്തതില്. കാരണം ഞാൻ കുറേ പേരുടെ കമന്റ്സ് വായിച്ചു. ആ പറ.
ഇന്നത്തെ വീഡിയോ എത്താറുള്ളൂ. ബൈ.
അപ്പൊ അവർക്ക് കിട്ടാത്തതിൽ എനിക്കൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. അവർക്ക് അവർ അല്ലേ അല്ലേ
അപ്പൊ പിന്നെ അടുത്ത ഗിവ് ഞങ്ങൾ പെട്ടെന്ന് വെക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും നമ്മൾ തരും, പേടിക്കണ്ട.
സെറ്റാക്കാം. നമ്മൾ മൂന്നാളെ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരാളെന്നാ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് തോന്നി മൂന്നാളെ തന്നെ നോക്കാം എന്ന് വിചാരിച്ചു.
അതെ,
അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും നിങ്ങള് നമ്മുടെ വീഡിയോ അല്ല ഇൻസ്റ്റ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്.
ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യുക. ഒന്ന് ഒന്നെങ്കിൽ ആൾക്ക് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞങ്ങൾ കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ ഡീറ്റെയിലും തരണം, നിങ്ങളുടെ മൂന്ന് പേരുടെ.
അപ്പൊ നമ്മള് സിനിമയ്ക്ക് പോവാൻ നിൽക്കുക, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഞങ്ങളിപ്പോ ആലപ്പുഴ പടത്തിന് പോകും. ആലപ്പുഴ എന്താ ജിംഖാന.
ആ വിൻഷേട്ട ഇപ്പൊ ട്രിപ്പ് കഴിഞ്ഞിന്ന് വന്നിട്ടുള്ളൂ. ഇവിടെ എത്തി നമ്മളൊന്ന് ഫ്രീ ആയിട്ടാണ് വീഡിയോസ് എടുത്തിരിക്കുന്നത്.
ഞാൻ മോർണിംഗ് എത്തിയത് ട്രിവാൻഡ്രത്ത് നിന്ന്.
ഇവിടെ അവിടെ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പൊ ഈവനിങ് ആയി, നൈറ്റാണ് ഇപ്പൊ ഞങ്ങൾ പടക്കം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ സെലക്ട് ചെയ്തിട്ടുണ്ട് മൂന്ന് പേരെ. അപ്പൊ അങ്ങനെ ഇനി തേജിന് എന്താ പറയണ്ടെന്ന് പറഞ്ഞു. ആ പറയും.
അച്ഛൻ എന്താ പറയണ്ട? എന്താ പറയണ്ടേ?
പിന്നെന്താ നീ പറയാണ്ട് പറഞ്ഞേ? അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എപ്പോഴാണോ പറയണോ?
വേഗം പറയ്.
എന്താ
ആ വന്നിട്ട് പറയും.
തേജിന് എന്താ പറയണ്ട പറഞ്ഞു.
പറയ്.
പറയ്. സമ്മാനം കിട്ടിയ എല്ലാവർക്കും കൺഗ്രാചുലേഷൻ പറയും.
ആ പറ പറ പറ.
അയ്യ പറ, അച്ഛൻ എത്ര ദിവസമായി കണ്ടിട്ട്?
അതാ
ഫോണ് ഫോൺ എത്ര ദിവസമായി കണ്ടിട്ടറിയോ?
ആ വിജയന്റെ ഫോൺ എത്ര ദിവസമായി കണ്ടിട്ട് ഉദ്ദേശിച്ചേ.
അവന് എന്റെ ഫോൺ മറ്റേ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കും. രണ്ട് ഫോണുള്ള കാരണേ അതിലൊരു ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുക ഞാൻ.
ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുക്കും ഗെയിം കളിക്കാൻ.
ഇത് പറയ്, മൂന്ന് പേർക്ക് സമ്മാനം കിട്ടിയ മൂന്ന് പേർക്കും കൺഗ്രാചുലേഷൻ പറയും.
അപ്പൊ എന്തായാലും വീഡിയോസ്
മതി
കൺഗ്രാറ്റ്സ് പറയും.
പറയ്,
പറഞ്ഞ്, മതി പറഞ്ഞു.
ഒരു കൺഗ്രാറ്റ്സ് പറയും.
പറയടാ.
വായ എനിക്കുണ്ട്.
ഒരു കൺഗ്രാറ്റ്സ് പറയും.
കൺഗ്രാറ്റുലേഷൻ.
ഓക്കെ, ഇനി വൈൻഡപ്പ് ചെയ്യാല്ലേ?
അപ്പൊ എല്ലാവർക്കും
അപ്പൊ ഗൈസ്, വീഡിയോസ് ഒക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്യുക. വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അടുത്ത
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അപ്പൊ പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ബൈ.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.